Guys, welcome back to Star Couple. Star കപ്പിളിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് തിരുവോണത്തിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു കുറച്ച് ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ആ വിശേഷങ്ങളായിട്ടാണ്. ഇത് നമ്മളന്ന് വൈകുന്നേരം എടുത്തൊരു ലുക്കാണ്. അതുകൊണ്ടാണ് എൻ്റെ മോതിയും ഇതൊക്കെ ഇങ്ങനെ വൈകുന്നേരം എനിക്ക് ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലുക്ക്. അപ്പം ഞാൻ ഇന്ന് തന്നെ ഇൻട്രൊഡക്ഷൻ എടുത്തിട്ട് ഇന്ന് തന്നെ ഞാൻ എടുക്കാം. എൻ്റെ മടിയിലൊരാളുണ്ട് കേട്ടോ, അതിൻ്റെ കുറച്ച് ഇന്ന് തന്നെ ഇൻട്രൊഡക്ഷൻ എടുക്കാം എന്ന് വെച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഇന്ന് തന്നെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, തിരുവോണത്തിനത്തെ കുറച്ച് വിശേഷങ്ങൾ. നേരെ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ.
ഹാപ്പി ഓണം ഗൈസ്. അപ്പോൾ ഇന്ന് തിരുവോണമാണ് കേട്ടോ. അപ്പോൾ തിരുവോണമായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തേക്ക് പോയി. അത്ര നേരത്തെ ഒന്നും പോയില്ല. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നേരത്തെ പോകാറുണ്ട് അമ്പലത്തേക്ക്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ഒത്തിരി ലേറ്റായിട്ട് പോയി. 9 മണിക്കായിട്ടാണ് കേട്ടോ പോയത്. ഉണ്ണിയുള്ള കാരണം ഉണ്ണീനെ നേരത്തെ എണീച്ച് കുളിപ്പിച്ചൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ ലേറ്റായിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഞങ്ങളല്ലെങ്കിൽ പോകുമ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് പാറമേക്കാവിലേക്കാണ് പോയത്, നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മളിത്ര നേരം വൈകി പോകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു തിരക്കാണ്. പിന്നെ അവിടെ നല്ല വലിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ ഫോട്ടോ എടുത്തു. വേഗം ഞങ്ങൾ തൊഴുതിറങ്ങി. അതിന് ശേഷം ഞങ്ങൾ ഇറങ്ങിയതിന് പിന്നാലെ നട അടച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം തൊഴുതിറങ്ങിയ ശേഷം പൂക്കളും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഉള്ളിൽ ആ പൂക്കളത്തിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ തിക്കും തിരക്കാണ്. എല്ലാവരും ഇടിയും കുത്തുകയാണെന്ന് മര്യാദയ്ക്കൊരു ഫോട്ടോ കിട്ടില്ല. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഫോട്ടോസ് എടുത്തു. പിന്നെ അപ്പം നമ്മൾ പുറത്ത് വന്നിട്ട് ഫോട്ടോസ് എടുക്കാമെന്ന് വെച്ചു. പുറത്തെടുക്കാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, സെൻറ്ററിൽ നിന്നാണ്, എന്താ പറയുക, അമ്പലത്തിന് മുന്നിൽ നിന്ന് എടുക്കാനൊന്നും പറ്റിയില്ല. ഒരു സൈഡിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ, മുന്നിൽ നിർത്തില്ല, അത്രയും തിരക്കായിരുന്നു. ഞങ്ങളിങ്ങനെ നീങ്ങി സൈഡിൽ നിന്ന് എടുത്തു. എൻ്റെ മോളെ സെൽഫി കണ്ട അപ്പം നോക്കൂട്ടോ നന്നായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് ഇതേ പണികളുണ്ടായിരുന്നു. ബാക്കി എല്ലാ പണികളും തീർത്ത് നമ്മുടെ സദ്യയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഓണത്തിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് എന്താണ്? സദ്യയാണല്ലോ. ഓണസദ്യ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ല ഓണത്തിന്. ഇത് സദ്യ എല്ലാം നിരത്തി വെച്ച് ഫോട്ടോസ് എടുക്കണം. അമ്മ എടുക്കുന്നുണ്ട്, ഇവിടുന്ന് വിഷ്ണു വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ആ പുണ്യാൻ അച്ഛൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്മ ഫോട്ടോ എടുക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, അനിയനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അവൻ ഗൾഫിലാണല്ലോ, അപ്പോൾ അവൻ അയച്ചു കൊടുക്കാൻ വേണ്ടി. പിന്നെ ഇത് അമ്മ ഇങ്ങനെ ഓരോന്നും വിളമ്പി തുടങ്ങി. അപ്പം നമ്മുടെ വിഭവങ്ങൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. നമ്മളാദ്യം എന്താ അച്ചാറും ഇഞ്ചമ്പുളി അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അപ്പം അമ്മ ഇഞ്ചമ്പുളി വിളമ്പി, ഞാൻ വേഗം അച്ചാറ് വിളമ്പി. വടുകപ്പുളിയായിരുന്നു. അപ്പം ഞാൻ അത് വിളമ്പാണ് കേട്ടോ. അത് നമ്മൾ മുളകൊന്നും ഇട്ട് വെച്ചതല്ല, പച്ചമുളക് ഇട്ടിട്ട് വെക്കില്ല, അങ്ങനത്തെ ഒരു വടുകപ്പുളിയായിരുന്നു. അപ്പം ഞാനത് വിളമ്പി. അതിന് ശേഷം പിന്നെന്താ അവിലുണ്ടായിരുന്നു, പയറുപ്പേരുണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് കിച്ചടി ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, മറ്റേ പൈനാപ്പിൾ കറി ഉണ്ടായിരുന്നു, ഇസ്റ്റു ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കായ വറുത്തത്, പപ്പടം, സാമ്പാർ, രണ്ട് തരം പായസം, പരിപ്പും പാലടയും ഉണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ നമ്മുടെ വറവുകൾ, പഴം പുഴുങ്ങി, ഇത്രയും ഐറ്റംസായിരുന്നു നമ്മൾ ഓണത്തിന് ഇമ്പോർട്ടൻ്റായി വെക്കുന്ന സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം എല്ലാം വിളമ്പി, ചോറൊക്കെ വിളമ്പി, ഇനി എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. ചോറുണ്ണാൻ വേണ്ടി റെഡി. അപ്പം ഞാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അതൊക്കെ കൊണ്ടുവയ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറയ്ക്ക് എടുത്ത് ഇവിടെ വെച്ച് ഞാനായിരുന്നു. അപ്പോഴേക്കും ഞാൻ പിന്നെ ഉണ്ണിക്ക് എന്തോ കൊടുക്കാൻ വേണ്ടി വേഗം പോയതാണ്. അതേ അമ്മ ഉണ്ണീനെ വാങ്ങിച്ചിരുത്തി. അതേ ഉണ്ണിക്ക് ആദ്യം തന്നെ ഒരു പഴം കൊടുത്തു, രണ്ട് പറ്റി ചോറും കൊടുത്തു. ഓണായിട്ട് സദ്യ കഴിക്കണ്ടേ, അപ്പോൾ ചോറ് ഇത്തിരി പപ്പടം കൂട്ടി കൊടുത്തു. പഴം കിട്ടിയ വഴിക്ക് തന്നെ വായിക്ക് കൊണ്ടുപോയി. അപ്പോൾ അത് ഇങ്ങനെ ചോറും പപ്പടം കൂട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും ഒരേ വായ ആദ്യം കൊടുത്തതിന്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ കുറച്ച് പഴം അതൊക്കെ കൊടുത്തു. അപ്പോൾ പഴം കിട്ടിയ വഴിക്ക് തന്നെ അത് വായിലിട്ട് ഒഴിച്ച് രണ്ട് കീരിപ്പല്ല് വന്നിട്ടുണ്ട്. അതിട്ടിങ്ങനെ കാരി കാരി കിട്ടുമ്പോൾ നല്ല മധുരമായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് പഴം. അതന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, കാരി കാരി. അപ്പം ഞങ്ങൾക്ക് പേടിയായിട്ട് വയ്യ. അയ്യോ, അമ്മ പറയും വായിൽ പോവും, കഷ്ണം പോവും. നല്ല മോണോണ്ടായാലും നല്ല കടി കടിക്കുന്നുണ്ട്. നല്ല കടി കടിച്ചിങ്ങനെ കഷ്ടം. അപ്പോൾ തൊണ്ടയിലിരിക്കും ഇതിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോറുണ്ണാനും പറ്റുന്നില്ല. എല്ലാവരും ചോറുണ്ട് തുടങ്ങി. എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടീനെ നോക്കണം, മാമു തിന്നുണ്ടോ നോക്കണം, അത് അവളെ വായിൽ പഴം പോകണ്ടോ നോക്കണം. എനിക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റണില്ല. ഞാനിങ്ങനെ ഒരു വായ കഴിക്കും, പിന്നെ ഇങ്ങനെ നോക്കും. പിന്നെ എനിക്ക് കയ്യിൽ എരിവാക്കാൻ പേടി, പെട്ടെന്നെങ്ങാനും വായിൽ പോയി വഴി നമ്മുടെ എരിവാക്കി വെക്കാനും പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ അങ്ങനെ പേടിച്ചിട്ട് ഞാനൊരു വായ കഷ്ടപ്പെട്ട് കഴിക്കും. നമ്മൾ പിന്നെ ഇങ്ങനെയൊക്കെ വേഗം പിന്നെ ഞാൻ മടിയിലെടുത്ത് വെച്ചു. പിന്നെ ഈ ഇരുത്തം ശരിയല്ല, ഇരിക്കും ആൾ കുറച്ച് നേരം പിടിക്കും അതൊക്കെ, പക്ഷേ എന്നാലും വീഴുമെന്ന് പേടി. ഞാൻ വേഗം മടിയിലെടുത്ത് വെച്ചിട്ട് ഞാൻ കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാണെന്ന് വെച്ചാൽ അതിലും ബുദ്ധിമുട്ടാണ്. നമുക്ക് മടി വെച്ച് ചമ്മണം നിന്ന് കഴിക്കാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. നമുക്കൊരു കുട്ടിയാകുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അതിനെ കൊണ്ട് ഞാനിങ്ങനെ പക്ഷേ ഇങ്ങനത്തൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്ക് വെച്ചാൽ ഓണം അതൊക്കെ ആകുമ്പോൾ ഇത്തിരി ആസ്വദിച്ച് കഴിക്കണമല്ലോ, അതുകൊണ്ടും ഒരു ഇതായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് നേരം ഇരുന്ന് കഴിച്ച് എന്താ പറയുക, അവളെ നോക്കിയിരിക്കും, പിന്നെ കഴിക്കും, അങ്ങനെയൊക്കെയായിരുന്നു ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു എന്നാൽ ഞാൻ വേഗം ചോറുണ്ണാം അമ്മ എനിക്കാന്ന് പറഞ്ഞു. ഞാൻ വേണ്ട, കുഴപ്പമില്ല, മടിയിരുന്ന് കഴിക്കാം, അതൊക്കെ നമുക്കൊരു ഇതല്ലേ. അതിൻ്റെ ഇടയിൽ വെച്ചാൽ TV-യിൽ മറ്റേ ഗർ സിനിമ കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോറുണ്ണാണ്, ഞാൻ അതാണ് നോക്കിയിരിക്കുന്നത്. എനിക്ക് ആ സിനിമ ഞാൻ കണ്ടതാണ്, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ. ഞാൻ ആ ഇടയ്ക്ക് TV-ക്ക് നോക്കിയിരിക്കും. അങ്ങനെ വിഷ്ണു ചടപടാന്ന് വെച്ച് വിഷ്ണുവിന് ചോറിന് കഴിച്ചു കേട്ടോ. അവൻ വേഗം ചോറുണ്ടും അവൻ വേഗം കൈ കഴുകി. അപ്പം അമ്മ പറഞ്ഞു, അമ്മ കഴിക്കാൻ നോക്കിയത്. അപ്പോൾ അവൻ്റെ കഴിഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ പറഞ്ഞു നീ എനിക്ക് വേഗം ഉണ്ണീനെ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇനി അങ്ങനെ ഉണ്ണീനെ വാങ്ങിച്ച ശേഷം ഞാൻ ഇത്തിരി സമാധാനമായിട്ട് ചോറുണ്ടു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആ പഴം തിന്നുന്ന സീൻ.
കാര്യം തിന്നിട്ടാ.
തൊലിയോട് കൊടുക്കാനേ അത് വഴുക്കണ വേണ്ട. പൊന്നെ ആ പറ്റണോ? ഏ പീസ് കൂട്ടാ വിട്ട് പിടിച്ച് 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 പപ്പടം. ആ, അത് കൊടുക്കും. അതാകുമ്പോ ആ കൊടുക്കുക, അതിൽ കൊടുക്കും. എന്നിട്ട് കാട്ടണം.
പിന്നെ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നൊരു സമ്പ്രദായമല്ലോ, ഊണ് കഴിഞ്ഞാൽ ഭാര്യ വീട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോവുക. എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ഒതുക്കി നമ്മൾ വേഗം ഡ്രസ്സ് മാറി എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടാണ്. അപ്പോൾ അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ ഓണക്കോടി അത് ഇതൊക്കെ കൊണ്ടുപോകില്ല അമ്മ എൻ്റെ വീട്ടിലുള്ളവർക്കും. നമ്മൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം അമ്മ മാത്രം ഉള്ളത് കൊണ്ട് നമുക്ക് അധികം എടുക്കേണ്ടി വന്നിട്ടുമില്ല. അവനില്ല, അത് കൊണ്ട് നമ്മൾ അമ്മയ്ക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളിതേ പോവാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടേക്ക് പോകണ വഴിയിൽ കൊഴുക്കുള്ളി പാടമാണ്, അവിടെ അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കണ്ടപ്പോൾ വെറുതെ എടുത്തതാണ് കേട്ടോ. അപ്പം നല്ല വെയിലാണ്, ഉച്ചയ്ക്കല്ലേ പോണത്. നമ്മൾ എന്താ പറയുക, ഇവിടുത്തെ ഊണ് കഴിഞ്ഞാൽ അവിടേക്ക് ഉണ്ണാൻ പോകണം. പക്ഷെ നമ്മൾ വയറ് ഇവിടെ നിന്ന് നിറഞ്ഞത് കൊണ്ട് അവിടെ ഇനി പോയി ഉണ്ണാനൊന്നും അല്ല, രാത്രിയാണ് ഉണ്ണാൻ. അപ്പം നല്ല വെയിലായതുകൊണ്ട് നമ്മളെന്ത് വിചാരിച്ചു, ഓട്ടോറിക്ഷയിൽ പോവാം. പിന്നെ തിരിച്ച് പോകുമ്പോൾ എൻ്റെ അമ്മേനെയും കൂടെ കൊണ്ടുപോകണം. അതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷ എടുത്തു, സ്കൂട്ടി എടുത്തില്ല. അപ്പോൾ ഞാൻ വണ്ടിയിൽ കയറിയ വഴിക്ക് എൻ്റെ മോൾ ഉറങ്ങി കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോയി തിരിച്ച് അമ്പലത്തിൽ പോകുമ്പോഴേ ഉറക്കം വന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ തിരിച്ച് വരുമ്പോഴാണ് ഉറങ്ങിയുള്ളൂ. അതിന് ശേഷം പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഉറങ്ങി വീണ്ടും എണീറ്റു. പിന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ ഇല്ല. ഇപ്പോഴാണ് പിന്നെ ഉറങ്ങണത്. അപ്പോൾ വണ്ടി കയറിയ പാടേ ഉറങ്ങി. അപ്പോൾ എനിക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിയാണ്, എൻ്റെ മുഖത്തത്തെ ഇതൊക്കെ അതിൻ്റെ മുഖത്ത് ഉരയോ പാട് വരുമോ എന്ന് വെച്ചിട്ട് ഞാൻ പേടിച്ച് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പടിക്കെത്തി വീട്ടിലേക്ക് വണ്ടി കയറ്റണം. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് പുറത്തിരിക്കുന്നുണ്ടാവുമെന്ന്. പക്ഷേ ആരെയും കാണാനില്ല. വീട്ടിൽ എത്തിയപ്പോൾ വാതിലൊക്കെ അടഞ്ഞു കിടക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞങ്ങൾ നോക്കി നോക്കി എന്താ കാത്ത് കാത്തിരുന്ന് കണ്ണ് കഴിച്ചപ്പോൾ പോയി കിടന്ന് ഉറങ്ങിയോ എന്ന് ഡൗട്ട്. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടും വരുന്നത് കാണാനില്ല. ഉണ്ണീനെ എടുക്കണ്ട, ഉണ്ണി ഉറങ്ങിയിട്ടല്ലേ ഇരിക്കണം. അപ്പോൾ എനിക്ക് ഇറങ്ങാനും പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു ഹോൺ അടിക്കാൻ പറഞ്ഞു. ഹോൺ അടിച്ച വഴിക്ക് എന്താ പറയുക, അമ്മ വന്ന് തുറന്നു നോക്കി. അപ്പം പറയാം, ഞാൻ കുറേ വണ്ടി സൗണ്ട് കേട്ട് ഓടി വന്ന് നോക്കി നോക്കി നിൽക്കുമായിരുന്നു, ഇത് കേട്ടപ്പം ചെന്ന് നോക്കിയില്ല, ഇനി എങ്ങാനും നിങ്ങളല്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ കുട്ടിയെ ഉറങ്ങാതെ മനസ്സിലായപ്പോൾ വേഗം ഓടി വന്നെടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഉറങ്ങിയ സുന്ദരി പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് കാണാനും കൊതിച്ചിരിക്കുകയാണ് അമ്മാമ്മ. അമ്മാമ്മ വേണ്ടി ഇത് എല്ലാവർക്കും ഇപ്പോൾ പേരക്കുട്ടികളായി കഴിഞ്ഞാൽ അങ്ങനെയല്ല, പണ്ട് നമ്മൾ വരുമ്പോൾ കാത്തിരിക്കും. കുട്ടികളായപ്പോൾ ദേ അവരെയാണ് ആദ്യം എടുക്കൽ, കൊഞ്ചിക്കൽ, അതിനോട് വർത്താനം ചോദിക്കൽ. അപ്പോൾ ഉറങ്ങിയ ആൾ പിന്നെ വണ്ടി നിർത്തി അപ്പം എഴുന്നേൽക്കും. അത് വണ്ടിയിലിരുന്ന് നല്ല ഉറങ്ങുന്നു, വണ്ടി നിർത്തി അപ്പം എഴുന്നേൽക്കും. അത് ഏത് വണ്ടിയിലായാലും ഞങ്ങളങ്ങനെയാണ്. അപ്പോൾ എഴുന്നേറ്റിട്ട് ആ ഒരു മയക്കത്തിൽ കിടക്കണം. അപ്പം അമ്മാമ്മ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കും. ഉറങ്ങായാലും അമ്മാമ്മ എന്താ കുട്ടിയോട് വർത്താനം പറയുക, അങ്ങനത്തെ ഒരു അമ്മാമ്മയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഓണം വിശേഷങ്ങൾ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേക്ക്. ബൈ.